എന്താ മനുഷ്യനെ സ്വസ്ഥമായിട്ട് ജീവിക്കാൻ സമ്മതിക്കൂല ആ ഒരു സഹായം ഞാൻ വേണ്ടി വന്നതാണ് ഞാൻ എന്ത് സഹായം നീ സൂക്ഷിച്ച് നടന്നോളാം നിന്നെ എസ് ഐ മാത്യു സാർ ബോക്കാൻ സാധ്യത ഉണ്ട് അതൊരു വലിയ സംഭവമാണ് അതായത് കഴിഞ്ഞ ദിവസം സന്ധ്യയായപ്പോ ഞാനീ പുള്ളി വീണ്ടും ബാധിക്കൂടി പോകാറുണ്ട് പെട്ടെന്ന് മോളില് ബെഡ്റൂമിലൊരു ലൈറ്റ് ആരാ ആരാ എസ് ഐ സാറിന്റെ മോള് ഞാനെന്ത് ചെയ്യുന്നു അറിയാം പെട്ടെന്ന് ഞാൻ മതി ചാടി മതില് ചാടിച്ച് ആ മൂവാണ്ടമാവ കൂടി ഞാൻ എന്നിട്ടുണ്ടല്ലേ കൂടി തലത് ഇങ്ങനെ ഞാൻ പറഞ്ഞു തൊമ്മനാണേന്ന് പറഞ്ഞു നിന്റെ പേരും പറഞ്ഞു ഒറ്റ ഓട്ടം കൂടെ ഓടിമാവി നീ അല്ലെങ്കിൽ ഒരു സഹായം ചെയ്യാൻ പറ്റില്ല തൊണ് തുമ്മ്മാന്ന് വിളിച്ചു എന്റെ പറഞ്ഞാൽ പറഞ്ഞത് ഞാൻ എല്ലാ പരിപാടിയും നിർത്തിരിക്കാൻ എല്ലാ പരിപാടി നിർത്തിന്നീ രണ്ടു ദിവസമായിട്ട് എവിടെയായിരുന്നു കേട്ടാ ഞാൻ മോഷണോ പിടിച്ചുപറിയെ നിർത്തി ഞാൻ ഇന്നലെ രാത്രി പോയി പള്ളിയിൽ അച്ഛനെ കണ്ടു കുമ്പസാരിച്ചു ഇനി മേലാൽ മോഷണിക്കൂല പിടിച്ചുപറിക്കൂല എല്ലാ പരിപാടി നിർത്തിയിട്ട് ദൈവത്തിന്റെ പാതയിലോട്ട് മുന്നോട്ട് പോവാൻ പോയി അതൊക്കെ പോട്ടെ ധരിക്കണം ബൈബിൾ ബൈബിള് കൊള്ളാലേ കുമ്പാരിച്ചു പള്ളിയിലേക്ക് മാറ്റി അപ്പൊ ഒരുപാട് നന്നാവും കേട്ടാ പിന്നെ നീ ശരിയാടാ നമ്മൾ ഈ കൊലപാതകവും പിടിച്ചു പോലായിട്ട് നടന്നിട്ട് ഒരു കാര്യമല്ല അതൊക്കെ ഇപ്പൊ മന്ത്രിമാരും പോലീസുകാരും പിന്നെ നമ്മൾ എന്ത് ചെയ്യാനാണ് പണി നമ്മള് ഇതൊക്കെ നിർത്തിട്ട് നല്ല അന്തസായിട്ട് പണിയെടുത്തു അന്തസമായിട്ട് പണി വെച്ചിരിക്കേ പണി ഞാനല്ലേ പറയണ എന്റെ ആശാനെ മുതൽ ഇതും കൊണ്ട് കുത്തിരിക്കണം അല്ലാതൊരു ഒറ്റ മനുഷ്യൻ വന്ന് മീൻ മേടിക്കണില്ല എടാ പൂക്കളായിട്ട് പോലെ മീൻ നിരത്തി വെച്ച കച്ചവടം നടത്തിയെന്നില്ല വിളിച്ചു പറ

ഹലോ ചാള ഉണ്ടോ ചാള ഉണ്ടാറിയാൻ പാടില്ല ചായ കുടിച്ചിട്ടുണ്ടാവും ഞങ്ങള് രാവിലെ അയല പിന്നെ മണങ്ങുണ്ട് പിന്നെ ചേട്ടന ഏതാ വേണ്ടത് എനിക്കിതൊന്നും വേണ്ട ഒരു മീൻ കച്ചവട ഇതൊക്കെ വേണം അത് പറയാൻ വേണ്ടിട്ടുണ്ട് പരിപാടി ഹലോ പുതിയ ബിസിനസ് നിങ്ങളുടെ ചക്കെ കൊള്ളാം കൊള്ളാം ബോർഡ് െ അതെ പിന്നെന്തിനാ വിൽക്കപ്പെടും വെച്ചേക്കണത് അതിന്റെ ആവശ്യമില്ല എടുത്ത് കളഞ്ഞേക്ക് വേണ്ടല്ലേക്കെ മാറ്റണം അത്ര പോട്ടെ പിന്നെ ഹലോ എന്താണ് രണ്ടുപേരുപോട് മീനൊക്കെ നിറത്തി വെച്ചിട്ട് എന്താ പരിപാടി മീൻ നിർത്തി വെച്ചിട്ട് കളിക്കുവോ കണ്ടാ കറിഞ്ഞൂടെ മീൻ കച്ചവടം ഞങ്ങളുടെ പുതിയ ബിസിനസ് ആ മീൻ കച്ചവടം ചെയ്യാനിരിക്കുന്നതാണ് അതെ എന്റെ പൊന്നി നിങ്ങൾ പറഞ്ഞപ്പോഴല്ലേ എനിക്ക് ഇപ്പൊ മനസ്സിലായത് മീൻ കച്ചവടം ചെയ്യാനിരിക്കാന്ന് പുതിയതായിട്ട് ഒരു ബിസിനസ് ഒക്കെ തുടങ്ങുമ്പോ ഇവിടെ ഒരു ബോർഡ് എഴുതി വെക്കണ്ടേ എന്തെന്ന് ഇവിടെ മീൻ വിൽക്കപ്പെടും ആളുകൾ വന്ന് ആണല്ലേ ആടും വാഹിക്കുള്ളൂ എന്റെ മുമ്പിൽ നിന്നോട് ഞാൻ പറഞ്ഞു ഞാൻ പറയും നീ എന്റെ കൂടെ വാടാ വാടാ ആ ആ ഈ നടപ്പാതിയിലൂടെ കടന്നു പോകുന്ന സഹോദര സഹോദരന്മാരെ ഞാൻ നിങ്ങൾക്കായി ഇവിടെ ഒരു പുതിയ ആയുർവേദ അപ്പോയിൻമെന്റ് ഓയിൽമെന്റ് പരിചയപ്പെടുത്തുകയാണ് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന മാറാവ്യാധികൾ അലച്ചിൽ പുകച്ചിൽ വായുവിന്റെ കോപം ഇങ്ങനെയുള്ള എല്ലാവിധ അസുഖങ്ങൾക്കും അത്യുത്തമാണ് കെട്ടുകയും മരുന്ന ഇത് ഒരു ബോട്ടിൽ പത്ത് രൂപയാണ് ഈ മരുന്നിന്റെ പേരാണ് ഈ എന്ന ഒരു മനുഷ്യ ഗോപലച്ചാതി ആദികൾ വ്യാധികൾ മാറാ വ്യാധികൾ നമ്മൾ രാവിലെ എഴുന്നേക്കുമ്പോൾ നമ്മൾ അങ്ങനെ ചെയ്യണം നമ്മൾ ഈ തൈലം എടുത്ത് അബുൺസു കുടിച്ചാൽ മതി കേട്ടോ ഈ തൈലത്തിന് പേരും പത്ത് രൂപയുള്ളൂ ഈ തൈലത്തിന്റെ പേരാണ് രണ്ടുപേരും കള്ളന്മാരാണ് സത്യം ജരിക്കറിയാവുന്നതല്ലേ പ്രിയമുള്ളവര് ഞങ്ങളുടെ ഈ മരുന്ന് മനുഷ്യർക്ക് മാത്രമുള്ളതല്ല മൃഗങ്ങൾ കൂടിയുള്ളതാണ് അതായത് നമ്മുടെ വീട്ടിൽ ഇഴ ജന്തുക്കളുടെ ശല്യം ഉണ്ടെങ്കിൽ ഇതിൽ നിന്ന് രണ്ട് ഫൂണെടുത്തൊരു ബക്കറ്റ് വെള്ളത്തിൽ കലക്കിയതിനു ശേഷം നമ്മുടെ പുരക്ക് ചുറ്റിനും ഒഴിച്ചു കഴിഞ്ഞാൽ ഇഴ ജന്തുക്കളുടെ ശല്യം ഉണ്ടാകുകയില്ലാതി നമ്മുടെ ശരീരത്തിൽ ജനിക്കറിയാവുന്നല്ലേ ഇതുപോലെ എത്ര ആൾക്കാരെ പറ്റിച്ചിട്ടുള്ളതാകുമതി റിയാവുന്നതല്ലേ യുവരെ രണ്ടിനെ കഴിഞ്ഞ ആഴ്ച കച്ചേരിപ്പടി ജംഗ്ഷനിലിട്ട് നാട്ടുകാരും ഊടുപാട് തല്ലി മെനകേടാക്കിയതല്ലേ ആ ഈ കഴിഞ്ഞ ആഴ്ച മരുന്ന് ആൾക്കാരെ പറ്റിക്കാൻ ഉടായ്പറങ്ങിയേക്കല്ലേ നീ ഇത് ഉടനെ നിങ്ങൾ രണ്ടിനും കച്ചിപ്പടിക്കട്ട് ആൾക്കാരെ ഇല്ലെന്ന് എനിക്കറിയാവുന്നതല്ലേ തട്ടിപ്പാന്ന് വെറും തട്ടിപ്പ് ഒരാളല്ല രണ്ടു പേരും തട്ടിപ്പാ എന്റെ അച്ഛനും ചേട്ടനും അല്ലേ എനിക്കറിയാവുന്നതല്ലേ നിങ്ങൾക്കറിയാമോ നാരുകള രണ്ടുപേരും നമ്മളെ ഇതൊക്കെ വെറുതെ ഫോണിൽ പാട്ട് പൈസ കളയേണ്ട കേസില്ല കേട്ടോ ആവശ്യമുള്ളപ്പോ വീണ്ടും വിളിക്കാം ഓക്കെ ഞാൻ ആ വൈഫ് വെയിറ്റ് ചെയ്യുന്നു പിന്നെ വിളിക്കാം അയ്യോ എന്റെ എല്ലാം കൂട്ടുകാരുടെ വൈഫ് ആരോടും പറയട്ടെ ഓക്കെ യോന്റെ അപ്പനല്ലേ പൈസ ഇത് കേട്ടോ കേട്ടോ ബിസിനസ് നോക്കട്ടെ നല്ല സാധനാണോ കൊടുക്കോടുക്ക ഇത് നമ്മുടെ പണിക്കുന്ന രാജമില്ലേ മോൻ രാജപ്പന നിങ്ങളുടെ മാമ എന്റെ വീട്ടിൽ പണിക്കുന്നുണ്ടിട്ടുണ്ടോ ഞങ്ങളുടെ മാമല്ല നിങ്ങളുടെ മാമല്ലോണോ ഞാൻ ജപ്പാൻ ഇവിടെ നീ തന്നെ നിന്റെ തലേണ്ടറിഞ്ഞത് എനിക്ക് സമയമില്ല നിങ്ങൾക്ക് ആരാണ് മനസ്സിലാകുന്നുള്ളൂ സഹായം ആര് ചെയ്തോന്നോ നോന്നോ കള്ളം മാത്രം പറയരുതേ കള്ളം പറയരു ആര് ചെയ്തു ആര് ചെയ്തു എന്നെ ഫ്രീ ഞാന് വരുന്ന ആഴ്ച പോവുക അതിന് പൈസ അടച്ചില്ലെങ്കിൽ ആയി പോകും അയ്യോ അത് എന്നെ സഹായിക്കണമെന്നില്ല ആന്റീ അപ്പത്തി അഞ്ചു പൈസ ഇല്ല കൊടുക്കാറുണ്ട് അവന്മാർ അടിച്ച് പൊളിച്ച് പൈസ പോയിപ്പമാര എന്നെ കാണു വേണ്ടല്ലോ മുങ്ങി നടക്കുവാണിക്കുന്നില്ല എന്തെങ്കിലും കൊടുക്കു പോകട്ടോ അതെയോ അതെ ഞാൻ ഒരു കാര്യം പറയട്ടെ പൈസയായിട്ട് ഞങ്ങളൊന്നും കൊണ്ടുവന്നിട്ടില്ല ഞാനൊരു കാര്യം ചെയ്യട്ടെ ഈ വള വരട്ടെ വള ഇതുകൊണ്ട് ഒപ്പിക്കാമോ അറിയല്ലേ കഴിഞ്ഞവണ തന്നിട്ടില്ല ആദ്യം പോയി നന്നായിട്ട് ജീവിക്കുക തോണേന് മുമ്പ് ഈ മുടിയൊക്കെ വെട്ടി ഒതുക്കണം എന്നിട്ട് സ്വയമേ ഒന്ന് ഒതുങ്ങണം കണ്ടാ ചെല്ലാം ഓർമ്മ ഇനി തിരിച്ചു വരുമ്പോ ഓർമ്മ കാണുവോ ചില ഗൾഫ് കാരണ കുഴപ്പം ഗൾഫിൽ നിന്ന് കൊണ്ടുവരുന്ന കാശ് മുഴുവൻ നാട്ടിലെ കൂട്ടുകാരുമായിട്ട് അടിച്ചുപൊളിച്ച് ലാവിഷായിട്ട് അതെ ഗൾഫിൽ നിന്ന് വരുന്ന ചേട്ടന്മാരോട് ഒരു വാക്ക് അവിടെ നിന്ന് കഷ്ടപ്പെട്ട് ഇവിടെ വന്ന് ഇവിടെ ചെലവാക്കുമ്പോഴേ ഒന്ന് സൂക്ഷിക്കണം സൂക്ഷിച്ചാലേ നമുക്കു കൊള്ളാം